സഭാ തർക്കത്തിൽ സർക്കാരിനെതിരെ ഹൈക്കോടതി. കോടതി വിധി നടപ്പാക്കാൻ ഒരു നടപടിയും എടുത്തില്ല. സർക്കാർ യാക്കോബായ വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നു. ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് എവിടെയെന്നും കോടതി. നടപടി റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം നൽകാൻ കോടതി നിർദ്ദേശം. വിവരങ്ങളുമായി ബിനിൽ ചേർന്നു കൊച്ചിയിൽ നിന്നും. ബിനിൽ, ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ എന്താണ്?
മോത്തി, യാക്കോബായ ഓർത്തഡോക്സ് സഭാ തർക്കത്തിൽ ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായാണ് സുപ്രീം കോടതി വിധി. അതുകൊണ്ട് തന്നെ 1934-ലെ ഭരണഘടനാ പ്രകാരം ആ പള്ളികളൊക്കെ തന്നെ ഭരിക്കപ്പെടണം. അതുകൊണ്ട് തന്നെ നിലവിൽ യാക്കോബായ സഭയുടെ കൈവശമുള്ള 3 പള്ളികൾ അത് പിടിച്ചെടുത്ത് അവർക്ക് നൽകണമെന്നതാണ് ഓർത്തഡോക്സ് സഭയുടെ ആവശ്യം. അതിൽ പോലീസ് സംരക്ഷണം നൽകണമെന്നതാണ് ഓർത്തഡോക്സ് സഭ കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ പക്ഷേ സർക്കാർ ഇക്കാര്യത്തിൽ അലംഭാവം കാട്ടുന്നു. പലതവണയും ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർക്കാർ അതിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. അതിലാണ് ഹൈക്കോടതിയുടെ കടുത്ത വിമർശനമുണ്ടായിരിക്കുന്നത്. എത്ര കാലം ഇതേ വാക്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നതാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചോദിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചക്കകം ഈ പള്ളികൾ ഏറ്റെടുത്ത് നൽകാമെന്ന ഉറപ്പാണ് ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്.
ശരി ബിനിൽ.